എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. munnar ടൗണിൽ നിന്നും 14 കിലോമീറ്റർ മാറി ആനച്ചാലിൽ വിൽപ്പനയ്ക്കുള്ള 52 സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. munnar ടൗണിനടുത്തുള്ള റിസോർട്ടുകളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്ന ഏരിയയാണ് aanachal. വീട് പണിയുവാനോ resort പണിയുവാനോ ഹോളിഡേ home പണിയുവാനോ അനുയോജ്യമായ സ്ഥലം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണുക. aanachal ടൗണിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹിൽ സ്റ്റേഷനാണ് munnar. വിദേശീയരും സ്വദേശീയരും അടക്കം നിരവധി ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു ഏരിയയാണ്. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായ പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമാണ് munnar. കണ്ടെത്താ ദൂരത്തോളം തേയിലത്തോട്ടങ്ങളും ഏലത്തോട്ടങ്ങളും മലമടക്കുകളുമുള്ള ഈ മൂന്നാറിൻ്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടി നിരവധി ആളുകൾ ഈ ഏരിയയിൽ എത്തുന്നുണ്ട്. മൂന്നാറിനടുത്ത് നിന്നും 14 കിലോമീറ്റർ മാറിയാണ് മൂന്നാറിലുള്ള സകല റിസോർട്ടുകളും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. aanachal ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാറിയാണ് വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ resort, homestay മുതലായവ പണിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രയോജനപ്പെടുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിന് നേരെ ഓപ്പോസിറ്റ് ഇപ്പോൾ പുതിയൊരു resort പണി കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. 52 സെന്റ് സ്ഥലമാണ്. ഒറിജിനൽ പട്ടയമുള്ള സ്ഥലമാണ്. അതേപോലെ തന്നെ യാതൊരുവിധ കൺസ്ട്രക്ഷനും തടസ്സമില്ലാത്ത ഏരിയയിലുള്ള പ്രോപ്പർട്ടിയാണ്. 52 സെന്റ് സ്ഥലം ഒരുമിച്ചോ 10ഓ 5ഓ സെൻറ്റായിട്ടും കൊടുക്കുന്നതാണ്. 10 സെൻറ്റ് 5 സെൻറ്റും വാങ്ങിക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റിന് ചോദിക്കുന്ന വില 2 ലക്ഷം രൂപയാണ്. വാഹനങ്ങൾ എത്തുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാകുന്ന ഒരു ഏരിയയിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.